ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് നമുക്കൊരു അടിപൊളി മത്തങ്ങ എലിശ്ശേരി ഉണ്ടാക്കിയാലോ? നല്ല മമ്പയറും മത്തങ്ങയൊക്കെ ചേർത്ത് ഒരു അടിപൊളി മത്തങ്ങ എലിശ്ശേരി. ഒരു അര ഗ്ലാസ് മമ്പയർ എടുത്തിരുന്നു. അതൊന്ന് വെള്ളം പാർന്ന് കുതിർത്ത് വെച്ചു. കുതിർത്ത് വെച്ചാലല്ലേ പെട്ടെന്ന് വെന്ത് വരുള്ളൂ. പിന്നെ നമ്മളൊരു കുഞ്ഞു മത്തനും കൂടി എടുക്കുന്നുണ്ട്. ഈ മത്തൻ മുഴുവനായി എടുക്കുന്നില്ല, ഒരു പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. മമ്പയർ കുക്കറിൽ കുറച്ച് വെള്ളവും പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് മമ്പയർ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ മത്തൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും ഒരു മൂന്ന് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വേവിച്ച മമ്പയർ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കുഞ്ഞൻ ചട്ടിയിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാല്ലേ. ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ നുറുക്കി വെച്ച മത്തങ്ങയും പച്ചമുളകും ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാവുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മത്തനധികം വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മത്തനൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒരു മുറി നാളികേരം, കുറച്ച് ചെറിയ ഉള്ളി, അതിലേക്ക് കുറച്ച് ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു അരച്ചെടുക്കാം, ചതച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. വെന്തതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച നാളികേരം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് വലിയിച്ചെടുക്കണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കറിവേപ്പില, ചുവന്നമുളക് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ചുവന്ന നിറം വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
ഇതേ അപ്പോൾ നല്ല ചുവപ്പ് കളറായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച എലിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വറവിലാട്ടോ നമ്മുടെ ആ മത്തങ്ങ എലിശ്ശേരിയുടെ ടേസ്റ്റ് മുഴുവനും നിൽക്കുന്നത്. നല്ല വെളിച്ചെണ്ണയിൽ വേണം നമ്മളിത് വറവിട്ട് കൊടുക്കാൻ. അപ്പോൾ അതെ, നമ്മുടെ മത്തങ്ങ എലിശ്ശേരി റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ. മത്തങ്ങ ഇഷ്ടമല്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.